അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. കുറച്ചൊക്കെ ഒരു വെയിലൊക്കെ പോയി ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ രോഷി ഇതാ അവിടെ കിടന്ന് സുഖമായി ഉറങ്ങണൊക്കെ ഉണ്ട്. എന്താ ഉറങ്ങണം ചോദിച്ചാൽ നേരം വൈകിയാണ് പാപ്പി ചില സമയങ്ങളിലൊക്കെ ഉറങ്ങുക. അപ്പോൾ അവളും അതുവരെയൊക്കെ ഇരിക്കും, ഞങ്ങളുടെ ഒപ്പം ഇരിക്കും. അപ്പോൾ ഇങ്ങനെ കിടന്നപ്പോൾ അവൾ ഉറങ്ങിപ്പോയതാണ്. വിളിച്ചപ്പോൾ ഇത്തിരി നേരം ഇത്തിരി നേരം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരി കിടന്നോട്ടെ വേണ്ട ഞാനും വിട്ടു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വീഡിയോ ഒന്നും എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നതാണ്. ഒരാളെ പേടിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതൊന്നാമത്തെ കാര്യം. നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരുടെ നിന്ന് ഓരോ വാക്കുകൾ കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഡൗൺ ആയി പോകും അല്ലേ, ഭയങ്കര സങ്കടമായി പോകും. അങ്ങനെ പറയാതെ പറഞ്ഞൊരു അറിവായിരുന്നു, എന്തിനാണ് ഇവർ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് കുറേ പൈസയൊക്കെ ഉണ്ടാക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ. അപ്പോൾ അതിന് മറുപടി ഞാൻ തന്നെ പറഞ്ഞു, പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വീട് നിങ്ങൾ വേഗം കെട്ടി പൂർത്തിയാക്കില്ലേ, ഇങ്ങനെ ഇട്ട് വയ്ക്കേണ്ട ആവശ്യം വല്ലതും ഞങ്ങൾക്കുണ്ടോ? പൈസ കയ്യിൽ വെച്ചിട്ട് നമ്മളെന്തായാലും വീട് പണി പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വീട് പണി പൂർത്തിയാക്കില്ലേ ചോദിച്ചപ്പോൾ അവർ തിരിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾ വീട് പണി പൂർത്തിയായാൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വീഡിയോ ഒക്കെ എടുക്കൽ നിർത്തുമോ, നിങ്ങൾക്ക് പണിക്ക് എന്തെങ്കിലും പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കാനുണ്ടായിരുന്നു. അത് ഭയങ്കര വിഷമം തോന്നി. ഞാൻ ശരിക്കും പറഞ്ഞാൽ പണിക്ക് പോയതാണ്, പണിക്ക് പോവാത്തതോ അങ്ങനെ നമ്മൾ മടി പിടിച്ചിരിക്കണ ഒരു കൂട്ടത്തിലൊന്നും അല്ല. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, പാപ്പി ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കറണ്ട് പോയി ആയിരിക്കുമ്പോൾ ഞാൻ നൂല് മില്ലിലും ഇങ്ങനെ നൈറ്റ് ഷിഫ്റ്റിനാണ് പോകണം. അതും പകലൊന്നും പോകാൻ പറ്റാറില്ല. പകൽ ഉണ്ണിനെ നോക്കാൻ ഒരാൾ വേണമല്ലോ വീട്ടിലെന്തായാലും. അപ്പോൾ എങ്ങനെയാണ് പകലൊക്കെ പോവുക? എന്തായാലും പോകാൻ പറ്റില്ല, രോഷി സ്കൂളിൽ പോവും. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യുക പറഞ്ഞാൽ നൈറ്റ് ഷിഫ്റ്റ് ഒരു 4 വർഷമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ചെറുതാണ്, അപ്പോൾ നമുക്ക് പാപ്പി ചെറുതാണ്, രോഷിൻ്റെ കയ്യിൽ അച്ഛൻ്റെ കയ്യിലൊക്കെ ആക്കിയിട്ട് പോവാം. ഇപ്പോൾ പാപ്പി ഇത്തിരി കൂടി വലുതായി വന്നു, രോഷി 10ാം ക്ലാസ് എത്തി. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴേ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ദാ നമ്മുടെ രോഷി ഉറക്കത്തിൽ നിന്ന് എണീറ്റ്, നല്ല ചൂടല്ലേ, അപ്പോൾ പാപ്പിനെ എടുത്ത് പുറത്ത് വരണം. ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അങ്ങനെ വിട്ടിട്ട് പോയി. ഇപ്പോൾ പറഞ്ഞാൽ പാപ്പി കുറച്ചുകൂടി വലുതായി, നമ്മുടെ രോഷിനെ കൊണ്ടൊന്നും നോക്കാൻ പറ്റില്ല, ഒറ്റയ്ക്കൊന്നും എടുത്ത് എല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് പുറത്ത് പോയിട്ട് ഒരു ജോലിക്കും പോകാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇതൊക്കെയുള്ളൂ. ഇതും ഞാനൊരു ജോലിയായിട്ട് തന്നെയാണ് ആത്മാർത്ഥമായിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യണത്. നമ്മുടെ വീട്ടിലെന്താ ഓരോ ദിവസങ്ങളും നമ്മൾ നടക്കണത് ചെയ്യണത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്ത് വീഡിയോ എടുക്കണത്. പിന്നെ വയ്യാത്ത കൂട്ടിനെ കാണിച്ച് കാശുണ്ടാക്കണമെന്നൊന്നും ആരും പറയല്ലേ. എന്താ വെച്ചാൽ നമ്മുടെ യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇടണത് കൊണ്ട് നമുക്ക് അത്രയ്ക്ക് പൈസയൊന്നും കയറുന്നില്ല.
എന്താ പറയുക, 3-4 മാസമൊക്കെ ആവുമ്പോൾ ഒരു 7000 8000 ഇങ്ങനെയൊക്കെ തന്നെ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അതെങ്കിലും അത് നമുക്ക് പാപ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ഓരോ ചിലവുകൾ നടന്നു പോകും. പിന്നെ യൂട്യൂബ് തുടങ്ങാനുണ്ടായ ആദ്യത്തെ കാരണം വരുമാനം എന്നുള്ളൊരു ഇതല്ല, നമ്മുടെ പാപ്പിക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടണം, അവൾ നന്നായി വരണം, അങ്ങനെയുള്ളൊരു ചിന്താഗതിയോട് അതിൽ ഞാൻ എന്തായാലും വിജയിച്ചു. ദൈവം എനിക്ക് അതിനുള്ള ഒരു വഴി കാണിച്ചു തന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് നിർത്തിയിട്ട് പോവാ ഇപ്പോൾ താൽക്കാലികമായിട്ട് എന്നെക്കൊണ്ട് എന്തായാലും പറ്റില്ല. നമ്മൾ വീട് പൂർത്തിയായാലും ശരി നമ്മൾ വീഡിയോ എടുത്ത് ഇടും. നമ്മുടെ പാപ്പി ഒരു ലെവലാവണ വരെ, എന്നെ വീഡിയോ എടുക്കണ്ട അമ്മ എന്ന് പറയണ വരെ വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. നമ്മൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കൊരു വിഷമം വന്നു. ആ വിഷമത്തിന് നമ്മൾ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്കെന്താ കുഴപ്പം? അവർക്ക് ഇഷ്ടംപോലെ പൈസ ഉണ്ടെന്നൊക്കെ അങ്ങനെ ഒരു കണ്ടന്റ് വന്നതുകൊണ്ട് മാത്രം സംസാരിച്ചതാണ്. കുഴപ്പമൊന്നുമില്ല, പാപ്പിക്കുട്ടി സുഖമായിട്ട് തന്നെ ഇരിക്കണം. നല്ല ചൂടായിരുന്നു ഇന്നേക്ക്. പക്ഷെ ഇന്ന് വൈകുന്നേരം നല്ല മഴയുണ്ടാവും തോന്നണു. പാപ്പീൻ്റെ കഴുത്തൊക്കെ എന്താ പറയുക, ഏറെക്കുറെയൊക്കെ ശരിയായിട്ടുണ്ട്. നല്ലപോലെ തന്നെ പൊക്കി പിടിച്ചിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കേണ്ട. അതിലൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് ദൈവത്തോടും എല്ലാവരുടെ അടുത്തും തന്നെ ഒരുപാട് നന്ദി പറയണം. എന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയ പാപ്പി എന്താണെന്നറിയും. പാപ്പിനെ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ 2 വയസ്സ് 3 വയസ്സ് 5 വയസ്സൊക്കെ ഇരിക്കുമ്പോൾ 2 വയസ്സ് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കും. കാറ്റ് വരുന്നു അല്ലേ, ആളുകൾ വിശ്വസിക്കും. എന്താ വെച്ചാൽ പാപ്പി അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വയറൊക്കെ ചാടിയിട്ട് കാലൊക്കെ മെലിഞ്ഞ് അങ്ങനെയൊക്കെ ആയിരുന്നു പാപ്പി. അപ്പം ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത്രയ്ക്ക് പറയണ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുക,
അപ്പൊ പാപ്പി മിമിക്രിയൊക്കെ ചെയ്യുന്നു, പിക്കപ്പ് താറാവ്.
താറാക്കോഴിൻ്റെ സൗണ്ടൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ പറയുമ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ്. അത് നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങി നമുക്ക് എന്താ പറയുക, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടി. അതൊക്കെ കൊണ്ടാണ് നമ്മുടെ പാപ്പിക്ക് ഇത്രയും മാറ്റം വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആര് പറഞ്ഞാലും തന്നെ നമ്മളെന്തായാലും
പാപ്പി ഒരു മിനിറ്റ് പോലും മിണ്ടാതിരിക്കില്ല, എന്തേലുമൊക്കെ പറയും. കൂടുതലും എനിക്കാണിപ്പോ പണി കിട്ടിയത്. എന്നെ വാ തുറന്നാ പൊടി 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 എന്ന് മാത്രമേ പറയാനുള്ളൂ.
പൊടി പൊടി ഓച്ചി, പിന്നെ ഓച്ചി ഓച്ചി ഇത്തമല്ല അച്ഛ ഇത്തമല്ല എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഓച്ചി ഇഷ്ടമല്ല, എന്നെ ഇഷ്ടമല്ല.
കറണ്ട് വന്നു. ഓച്ചി ഇത്തമല്ല അച്ഛ ഇത്തമല്ല. എന്താ അച്ഛനെ ഇഷ്ടമല്ലാത്ത ചോദിച്ചാൽ പറയാം അച്ഛ എത്തില്ല, അച്ഛ ഇത്തടെ നേരമായി എത്തില്ല എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ.
പിന്നെ ഒരെണ്ണമുണ്ട്, തണുത്തിട്ട് വയ്യ.
തൊത്തിട്ട് വയ്യ അങ്ങനെയൊക്കെ പറയും.
ആ ആ ആ അമ്മ
ഞാൻ പറയാൻ വന്ന കണ്ടന്റ് വേറെ ആയിപ്പോയി, രോഷി വന്നപ്പോൾ കണ്ടന്റ് മാറിപ്പോയി.
ആ പാപ്പിന് മാറ്റങ്ങളായി പിന്നെ.
അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ഇന്നെന്തായാലും നല്ല ഒരു മഴ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. മഴ വരുന്ന
ഇപ്പൊ എന്റെ ചെവിയില് മെല്ലെ ചേച്ചി
ചേച്ചി പുറത്ത് പോകാൻ വേണ്ടിയിട്ട്, അയ്യോ ഇടി വെട്ടണ മഴ വരും പാപ്പി, പുറത്തൊന്നും പോകാൻ പറ്റൂല.
പാപ്പി സുന്ദരി കുട്ടികളെ കണ്ട സുന്ദരി.
അപ്പോൾ വൈകുന്നേരത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ അടിക്കലും അവിടെ ഉണ്ടായിരുന്ന ചപ്പൊക്കെ തീ വെച്ച് വൃത്തിയാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ മഴ വന്നാലും ഇനി പേടിക്കാനൊന്നുമില്ല, അത് പിന്നെ എടുത്ത് വയ്ക്കാലോ.
അമ്മ എന്റെ ക്രാഫ്റ്റ് എടുത്തു വെക്കോ?
അപ്പോൾ അതെല്ലാം ഏകദേശം പണിയാക്കി ചോറ് അരിയിട്ടുണ്ട്, ചോറ് വേകാനായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഡാൻസ് എന്താ?
പാപ്പിക്കിന്ന് വൈകുന്നേരം ചായ കൊടുത്തില്ല, നല്ല ചൂടായപ്പോൾ ഞാൻ വെള്ളം കലക്കി കൊടുത്തുള്ളൂ. അതും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ അതിലെറിഞ്ഞു ചായ എന്ന് പറഞ്ഞ എല്ലാവരും കേറും.
ആ ചായ കൊടുത്തിട്ടില്ല, അപ്പോൾ അതിൻ്റേതായ വാശികളൊക്കെ കാണും.
അതിൽ ഓരോരുത്തർ ഓരോ
പിന്നെ ഇവൾ ഉറങ്ങാൻ വൈകിയാലും എണീക്കാനും വൈകും. അതുകൊണ്ട് അവൾക്ക് ഉറക്കം കറക്റ്റാണ്. പക്ഷെ വീട്ടിലുള്ളവർക്ക് മാത്രം ഉറക്കം പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ്. പിന്നെ വിഷു ഒക്കെ വരാറായി. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു പറയേ.
പാപ്പി വിഷുവൊക്കെയാണ് കൈനീട്ടം എടുത്തു തരണം കേട്ടോ ചേച്ചിക്ക്.
ആ അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു അല്ലേ?
വിഷു.
വിഷുവിന് ഇനി പാപ്പിക്ക് എന്തൊക്കെ വാങ്ങണം?
പാപ്പയ്ക്ക് ഒരു കൃഷ്ണനെ വാങ്ങണം, ഒരു ഉരുളി വാങ്ങണം.
ഒരു കൃഷ്ണനെ വാങ്ങണം. ഡ്രസ്സ് എടുക്കണോ വേണ്ടയോ വേണ്ടി ഇങ്ങനെ നിൽക്കണ്ടത്. എന്താണെന്ന് ചോദിച്ചാൽ ഇവൾക്ക് എന്തായാലും പട്ടുപാവാട ഇതൊക്കെ എടുത്തിട്ട് ഇട്ടിട്ട് നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഒരു പട്ടുപാവാട നാളെ പോയി എടുക്കാം അല്ലേ പാപ്പിക്ക്?
അതെ അതെ, കൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ ഉള്ളത്.
ആ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ പോയി എടുക്കണം എന്നുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം പുറത്ത് പോകാനുള്ള സൗകര്യക്കുറവ് കൂടുതലാണ്.
ആ ഡ്രസ്സ് എടുക്കണ പറഞ്ഞപ്പോ ചിരിക്കുന്നു.
എന്ന് വെച്ചാൽ ഇവിടെ അച്ഛനും ഇല്ല, പിന്നെ പാപ്പിനെയും കൊണ്ട് ഞാനും ജോഷിയും വേണം പോവാൻ. എന്നെ കണ്ടാൽ അറിയാലോ, എന്തായാലും പാപ്പിനെ കുറേ ദൂരമൊന്നും എടുത്ത് നടന്നു കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റണില്ല.
പിന്നെ ഞാൻ പാപ്പിനെ എടുത്തന്നെ നടക്കാൻ കണ്ട അമ്മ ഉരുളക്കിഴങ്ങ് ഉരുണ്ട് വരുന്നുണ്ട്.
അതെന്താ അറിയാം, നമ്മൾ മൂന്നുപേരും കൂടി പോകുമ്പോൾ രോഷി പാപ്പിനെ എടുത്തിട്ട് നടക്കുമ്പോൾ ആളുകൾ എന്നെ ഇങ്ങനെ നോക്കും, ഇത്ര വലിയൊരു സ്ത്രീ പിന്നാലെ പോകുമ്പോൾ, ഇത്ര വലിയൊരു സ്ത്രീ പിന്നാലെ പോകുമ്പോൾ ആ കൊച്ചെടുത്തിട്ട് പോകണം നോക്ക് ആ കുട്ടിയെന്ന് എൻ്റെ മനസ്സ് പറയും.
എന്ത് ക്രൂരയായ സ്ത്രീയാണിത്.
അങ്ങനെ പറയുമല്ലോ, അയ്യോ വേണ്ട താ രോഷി ഞാൻ തന്നെ എടുക്കാം.
ഞാൻ പറയും, നമ്മളെ എടുക്കണതും നമ്മളെ കൊഞ്ചിക്കണതും നമ്മുടെ സാഹചര്യം കാരണമാണ്. അതൊന്നും പുറത്തുള്ളവർക്ക് അറിയില്ലല്ലോ.
അറിയില്ലല്ലോ. അപ്പൊ അവരങ്ങനെ ചിന്തിക്കുമോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
അതല്ലേ അവൻ നമ്മളെന്തിനു ഭയക്കണം ദൈവത്തിന്.
അപ്പൊ ഞാൻ പറയും രോഷി താ, പിന്നെ എനിക്ക് ഇവരുടെ കൂടെ ഇങ്ങനെ വെറുതെ നടന്നിട്ട് പോകാനും ഇഷ്ടപ്പെടില്ല പാപ്പിനെ രോഷി എടുത്തിട്ട്.
അപ്പൊ ഞാൻ കൊറേ ബാഗൊക്കെ തൂക്കി കൊടുക്കും, എന്നിട്ടും പോരാ പാപ്പിനെത്താ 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 എല്ലാവർക്കും പാപ്പിനെ വേണം.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഞാൻ തന്നെ അധികം എടുക്കും. പിന്നെ പുറത്ത് പോകുമ്പോൾ നമ്മുടെ പാപ്പി രോഷിൻ്റെ കയ്യിൽ പോവില്ല, രോഷി എടുക്കണ്ട അമ്മ എടുത്താ മതി പറയും.
ആ അതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഞാൻ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ പിടിക്കും, മുറുക്ക പിടിക്കും.
മുറുക്കെ പിടിക്കും, അത് അവൾക്ക് ഇഷ്ടമല്ല.
ആ
അപ്പൊ അവള് പറയും അമ്മ എടുത്താൽ മതി പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വന്നാൽ പിന്നെ രോഷി എടുക്കാൻ പോയാൽ രോഷിൻ്റെ കയ്യിൽ പോവുകയില്ല. അങ്ങനത്തെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പുറത്ത് പോകാൻ അന്നേക്ക് ഞങ്ങൾ പോയിട്ട് അച്ഛൻ എടുക്കുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, അവൾക്ക് മിണ്ടാതിരിക്കും.
ആ അച്ഛനെടുക്കുകയാണെങ്കിലോ
അന്ന് ഞങ്ങൾ പുറത്ത് പോയിട്ട് ഇവരുടെ ഓട്ടോ ഒന്നും ഇറക്കിയല്ല, ഞാൻ ഇവരുടെ ഓട്ടോയിൽ തന്നെ ഇരുത്തിയിട്ട് ഞാൻ മാത്രം പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്ന് വരിക ചെയ്തത്. എന്ന് വെച്ചാൽ ഇവരിനെ ഇറക്കി ഇവളെ എടുക്കണം, പിന്നെ രോഷി കൂടെ വരും, അവളെടുക്കാൻ പറയും, പിന്നെ ഇവൾ അവളുടെ കയ്യിൽ പോവില്ല, അങ്ങനെ വഴക്കാവും റോട്ടിൽ വെച്ച്.
വഴക്കാവും, ആ റോട്ടിൽ വെച്ച് വഴക്കാവും.
പിന്നെ രോഷിയുടെ തലയ്ക്ക് പിടിച്ച് താഴെയിടും പാപ്പി. അപ്പം അതൊന്നും വേണ്ട, വേണ്ട നിങ്ങൾ രണ്ടും അവിടെ തന്നെ ഒതുങ്ങി അടങ്ങി അവിടെ ഇരുന്നോളേം പറഞ്ഞ.
എന്നിട്ടോ വണ്ടി നിർത്തിയപ്പോ ഹോൺ അടിക്കണില്ല. അപ്പൊ പാപ്പി കീക്കി. അപ്പൊ ഞാൻ പാപ്പിനോട് പറഞ്ഞു, പാപ്പിക്കുട്ട അവിടെ വെച്ച് ഹോൺ അടിച്ചാ പോലീസ് പിടിക്കുന്ന. പിടിച്ചില്ല പിടിച്ചില്ല
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ എന്താ പറയുക, വയ്യാത്ത കുട്ടിയാണെന്ന് നമുക്ക് നിങ്ങളൊക്കെ പറയുമ്പോൾ മാത്രം നമുക്ക് പാപ്പി വയ്യാത്ത കുട്ടിയാണെന്ന് നമുക്ക് തോന്നുള്ളൂ.
അതെ, നമുക്ക്
അതുവരെ നമുക്ക് തോന്നില്ല. അവൾ സാധാരണ ഒരു കുട്ടിയെ പോലെയാണ് നമുക്ക് തോന്നുക.
ഞങ്ങളിപ്പോ അവളെ കരുതണത് നമ്മുടെ ഈ കുഞ്ഞു പിള്ളേരില്ലേ, അതെങ്ങനെയാ പറയാ, അപ്പൊ ഒരു മാസം 2 മാസമായ കുഞ്ഞു പിള്ളേരെ നമ്മളെപ്പോഴും കരുതണ
അത്രയും അങ്ങനെയാണ് നമുക്ക് തോന്നുക. അല്ലാതെ വയ്യാത്ത കുട്ടിയാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നില്ല. ആരെങ്കിലൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ആ വേദന വരുള്ളൂ. അതുവരെ നമുക്ക് വരില്ല.
നമ്മൾക്ക് അങ്ങനെ എപ്പോഴേ ഫീൽ ചെയ്യുള്ളൂ.
പിന്നെ നോർമലായ കുട്ടികളുടെ വീഡിയോസ് എത്ര പേര് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവരൊന്നും ഒന്നും പറയില്ലല്ലോ. അപ്പോൾ അതേപോലെ ഇവരെയും കണ്ട പ്രശ്നം തീർന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റ ബൈ പറയേ
ടാറ്റാ.
പാപ്പി, ടാറ്റ പറയേ.
പാപ്പി ഇനി പുതിയ കമ്മലൊക്കെ ഇട എല്ലാവരും പാപ്പിനോട് പറയോ?
അയ്യോ, കമ്മലിടാൻ പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ഇട്ട് നോക്കിയിട്ട് ആൾ അയച്ചേൽ ഒരേ കരച്ചിലായിരുന്നു.
അയ്യോ സോറി, ആരും പറയണ്ട.
അതുകൊണ്ട് കമ്മലിട്ടില്ല. ഞാൻ കടയിൽ തന്നെ പോയിട്ട് കൊണ്ടുപോയി ഇട്ട് കൊടുക്കാൻ പോകണം ഇനി എപ്പോഴെങ്കിലും ഒരു ദിവസം.
അതെ അതെ
അപ്പോൾ നാളേക്ക് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വിഷുവിൻ്റെ വിശേഷമായിട്ട് വരാം. നമ്മൾ എന്തൊക്കെ വാങ്ങിച്ച് എവിടെയൊക്കെ പോയി എന്നൊക്കെ അറിയണമെങ്കിൽ നാളേക്ക് അറിയില്ല, വന്നിട്ട് വേണം ചോദിച്ചിട്ട് വേണം ചെയ്യാൻ.
അതെ. നാളെ നമ്മ പോവോ അച്ഛൻ പോവോ? അച്ഛനെ ഇപ്പൊ എന്റെ ക്രാഫ്റ്റ് ഒക്കെ കണ്ട അച്ഛൻ പറഞ്ഞു കടയിലൊരു സാധനം ഉണ്ട്, അത് ഞാൻ കൊണ്ടുവന്ന് തരാം, നല്ല അടിപൊളി ക്രാഫ്റ്റ് ചെയ്ത് തരാം.
ആ ശരി ശരി.
മഴ വന്നു തോന്നുന്നു.
അപ്പോൾ okay, tata bye, see you. മഴ വരുന്നുണ്ട്. Okay, bye.